Hello friends, welcome back to my channel. സുഖമാണ് എല്ലാവർക്കും? ഇന്ന് നമ്മളൊരു സൂപ്പർ എംബ്രോയ്ഡറിയാണ് ചെയ്ത് പഠിക്കാൻ വേണ്ടി പോകുന്നത്. കുറേ കളർ ത്രെഡൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി എംബ്രോയ്ഡറി കേട്ടോ. ഇത് ശരിക്കും നിങ്ങൾ ഞാൻ ചെയ്യുന്നതെല്ലാം നോക്കിക്കോ. ഈ ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്നത് നമ്മളെ സ്പൈഡർ റോസ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ നമുക്ക് അഞ്ച് ലൈൻസ് ഇങ്ങനെ വരച്ചു കൊടുക്കണം. നമ്മൾ ആ ഒരു റോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ അഞ്ച് ലൈൻസ് ഒരേപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കണം. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ബുള്ളിയൻ റോസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫ്രഞ്ച് not നടുക്കിട്ടിട്ട് bullion rose ചെയ്യാം, കാസ്റ്റ് ഓൺ സ്റ്റിച്ച് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. എല്ലാം നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. ഇതാ ഈ ഒരു അഞ്ച് ലൈൻസ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കൂടെ നോക്കാം. കുറേ കളറ് ത്രെഡ് നമുക്ക് വേണം കേട്ടോ. ആങ്കർ ത്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ആറ് ഏകളായിട്ടാണ് ഞാൻ ഈ ഒരു റോസ് ചെയ്യാൻ പോകുന്നത്. അതാണ് രസം. ഇതാ ഈ ഒരു യെല്ലോ കളർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, നീഡിലൊക്കെ എടുത്തത് കണ്ടല്ലോ. എന്നിട്ട് ഇതാ ശ്രദ്ധിച്ച് നോക്കണേ ചെയ്യുന്നത്. ഇതേപോലെ ഈ ഒരു ലൈനിൻ്റെ എടുക്കുന്ന നടുക്കത്തേക്ക് നമ്മൾ നീഡിൽ എടുക്കുകയാണ് വേണ്ടത്. എന്നിട്ടിതാ എല്ലാ ലൈനും നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കണം. നടുക്കത്തേക്ക് കുത്തി കൊടുത്താൽ മതി. നമ്മൾ ഈ റോസ് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്ക് അത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. സിമ്പിളായിട്ട് നമുക്ക് നീഡിൽ ഇങ്ങനെ ഇട്ടിട്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. സിമ്പിൾ റോസ്, മനസ്സിലായല്ലോ? ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരേപോലെ അകലങ്ങളാവണം കേട്ടോ. എൻ്റെ ഇപ്പോൾ കുറച്ച് തെറ്റൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയിൽ ഞാൻ ചെയ്യും. എന്നിട്ടിതാ ഈടെന്ന് ഒന്നിൻ്റെ നടുക്കുന്ന് ഈടെന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് സിമ്പിളായിട്ട് ചെയ്യാം കണ്ടോ. ഇതിൻ്റെ മുകളിലാണ് വരുന്നെങ്കിൽ അടുത്തതിൻ്റെ അടിയിൽ ഇതാ ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ അടിയിലായിട്ട് വരണം. അടുത്തത് വരുമ്പോൾ മുകളിലായിരിക്കും, പിന്നെ അതിൻ്റെ അപ്പുറത്ത് വരുമ്പോൾ അടിയിൽ. ഇങ്ങനെ മുകളിലും താഴിലും വരുന്ന രീതിയിൽ ഇങ്ങനെ മാറ്റി മാറ്റി എടുക്കുകയേ വേണ്ടൂ നീഡിൽ. ഇതാ ഇതിൻ്റെ അടിയിൽ കൂടെ പോയി അപ്പുറത്തേൻ്റെ മേലെ കൂടെ വന്ന് ഇതിൻ്റെ അടിയിൽ കൂടെ വരണം. ഇങ്ങനെയാണ് നമ്മളെ സ്പൈഡർ റോസ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ കൊളുത്തി പോലെ നമ്മളെ നീഡിൽ വേറെ ത്രെഡിലൊന്നും കൊളുത്തി പോയി കഴിഞ്ഞാൽ എല്ലാം കൂടെ പൊന്തി നിൽക്കും, ഒരു രസം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ചെയ്തത് കാണാൻ കഷ്ടപ്പെട്ട് ചെയ്തിട്ട് എല്ലാം തെറ്റിപ്പോവില്ലേ, ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലുള്ള എംബ്രോയ്ഡറി എല്ലാം ചെയ്യുമ്പോൾ നല്ല നല്ല കളർ കോമ്പിനേഷനൊക്കെ നോക്കിയിട്ട് നിങ്ങൾ എടുക്കണം കേട്ടോ. ഒരു മാച്ചിങ് അല്ലാത്ത പോലെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്തിട്ട് ലാസ്റ്റ് നോക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ലല്ലോ കാണാൻ വേണ്ടിയിട്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കളറുകൾ നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. ആങ്കർ ത്രെഡ് തന്നെ ചെയ്യണേ. നമ്മൾ ഫ്ലവറിന് മാർക്ക് ചെയ്ത ആ ഒരു റൗണ്ട് ഷേപ്പ് തീരുന്നിടത്തം വരെ നമ്മൾ ചെയ്ത് കൊടുക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ആ ആദ്യം ചെയ്ത ലൈനൊന്നും കാണാൻ പാടില്ല കേട്ടോ. അതെല്ലാം ഹൈഡ് ആവുന്ന രീതിയിലെത്തുമ്പോഴാണ് നമ്മൾ ഇത് സ്റ്റോപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടല്ലോ, ഞാനതാ ഇങ്ങനെ ഇട്ടിട്ട് ആ ഒരു ലൈനിൻ്റെ അടിയിലും മേളിലുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നുണ്ടേ. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി നീഡിൽ.
ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നീഡിൽ വേറെ എവിടെയും ഇങ്ങനെ കൊളുത്തി പോകല്ലേ. ഇതാ ഏകദേശം ഇപ്പോൾ കവറായിട്ട് വരുന്നുണ്ട്. ഇതാ എന്നിട്ട് ഇവിടെ ഞാൻ നീഡിൽ താഴ്ത്തിയിട്ട് ഇതാ ബാക്ക് സൈഡിൽ കെട്ടിട്ട് കൊടുക്കുന്നേ. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ത്രെഡ് കെട്ടിട്ട് കൊടുത്താൽ മതി. രണ്ട് പ്രാവശ്യം ചെയ്യണേ. എന്നിട്ട് ഇതാ നമുക്ക് ത്രെഡ് കട്ട് ചെയ്യാം. കെട്ടിടുന്നെല്ലാം ഓർത്ത് വെക്കണം കേട്ടോ. ഇതാ അടുത്ത റൗണ്ട് കൂടെ ഞാൻ ഇതേപോലെ ഫൈവ് ലൈൻസ് വരച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് അടുത്ത രണ്ട് മൂന്ന് നാല് ഫ്ലവർ ഇതേപോലെ തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. ബാക്കിയുള്ളതിൽ നമുക്ക് വേറെ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കളറ് വെച്ചിട്ട് നല്ല രസമുണ്ടാവും ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഈ ഒരു കളറ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് ഹാൻഡ് എംബ്രോയ്ഡറി കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. വൺ വീക്ക് കൊണ്ട് പഠിക്കുന്ന രീതിയിലുണ്ട് ക്ലാസ്. അതുപോലെ തന്നെ വൺ മന്ത് കൊണ്ട് പഠിക്കുന്ന രീതിയിലുണ്ട്. വൺ വീക്ക് പഠിച്ചാലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുറേ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ, കുറച്ചൊന്നുമല്ല കേട്ടോ, കുറേ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല ഒരു ക്ലാസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. വൺ മന്ത് ആണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിരിക്കും. ട്രഡീഷണൽ എംബ്രോയ്ഡറി കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള നല്ല അടിപൊളി ക്ലാസ് ആയിരിക്കും. അതുപോലെ തന്നെ ആരി വർക്കിൻ്റെ ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ഞാൻ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഡീറ്റെയിൽസ് എല്ലതും അറിയണ്ടെങ്കിൽ. നമ്മളെ ഫ്ലവർ ഇതാ ആദ്യം ചെയ്ത ഫ്ലവർ പോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഫുള്ള് ഞാൻ വീഡിയോൻ്റെ അകത്ത് കാണിക്കില്ല കേട്ടോ. ഇതൊക്കെ ഞാനിപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാം. കൂടുതൽ ലെങ്ത് ആയി പോകും, കാരണം ഇത് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി ആയതുകൊണ്ട് കുറേ സമയം എടുക്കുന്നുണ്ട് ചെയ്യാൻ. അടുത്ത ഫ്ലവറും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം എടുത്ത കളറാണ് ഈടെയും ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ കളറ് സെലക്ട് ചെയ്ത് കൊടുത്തത്. ഇപ്പം ചെയ്ത പോലെ തന്നെ ഫ്ലവർ ഇതാ ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾ നോക്കുക കേട്ടോ ഞാൻ ചെയ്യുന്നേ. ഇതാ ഞാനിതാ ഫുള്ള് ചെയ്തിട്ട് കാണിക്കാം, കണ്ടല്ലോ. ഇനി ഇതാ അപ്പുറത്തേത് ഇതാ നമ്മളെ ആ ഒരു ബ്രൗൺ പോലത്തെ ഷെയ്ഡ് ത്രെഡ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് നമ്മളെ കളർ കോമ്പിനേഷൻ യെല്ലോ ബ്രൗൺ വരുന്ന രീതിയിൽ കുറേ കളർ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള നമ്മളെ ഡിസൈൻ ആയിരിക്കും ലാസ്റ്റ് നിങ്ങൾ കണ്ടോ. ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും ഞാൻ വീഡിയോനകത്ത് കാണിക്കുന്നില്ല, എപ്പോഴും കണ്ടു തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കില്ലേ. ഇതാ ഫുള്ള് ചെയ്ത് ഇനി നമുക്ക് ഇല ചെയ്യാം. ലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഗ്രീൻ കളർ എടുത്തിട്ടുണ്ട്. സാറ്റിൻ ലീഫ് തന്നെ നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ ഫ്ലൈ സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല, കാരണം പകുതി ഇലയൊക്കെ ഫ്ലവറിൻ്റെ അടിയിലാണ് ഉള്ളത്. അവിടെ നമുക്ക് സാറ്റിൻ ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല നീറ്റായിട്ട് മേലേന്ന് എടുക്കുക, നടുക്ക് നമ്മൾ നീഡിൽ താഴ്ത്തി ഇതേ രീതിയിലൊന്ന് നിങ്ങൾ ചെയ്യുക. സാറ്റിൻ ലീഫ് ചെയ്യാനാണ് പഠിക്കുന്നത്, ശ്രദ്ധിക്കുക. ഇനി ഇതാ അടുത്ത് കുത്തേണ്ടത് നമ്മൾ ആദ്യം കുത്തിയതിൻ്റെ തൊട്ട് താഴേന്ന് കുത്തുക. എന്നിട്ട് അത് കൊണ്ടുപോയി ദാ ആ നടുക്ക് നമ്മൾ കുത്തിയെടുക്കുക തന്നെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, ഇതേപോലെ ചെയ്യാം. ഇനി അടുത്തതൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ താഴെ താഴെ വരുന്ന രീതിയിൽ ആ ഒരു ഇലേൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതിയേ. ഇതാ മൂന്നാമത്തെ ഞാൻ എടുക്കുമ്പോൾ കണ്ടല്ലോ നിങ്ങൾ താഴ്ത്തി കുത്തിയത്. ഇനി അടുത്തത് നമ്മൾ നേരത്തെ ചെയ്തതിൻ്റെ തൊട്ട് താഴെ ഇങ്ങനെ എടുക്കുക. ആ ഒരു ഷേപ്പ് കംപ്ലീറ്റ് ആകുന്നിടത്തം വരെ ചെയ്താൽ മതിയേ. നടുക്കത്തേക്ക് തന്നെ കുത്തി കൊടുക്കുകയാണേ വേണ്ടേ, മനസ്സിലായല്ലോ? നല്ല ഷേപ്പിൽ അവൾ വന്ന് ഇനി ഇതാ ഇപ്പുറത്തെ ഭാഗം കൂടെ നമ്മൾ ഇപ്പം ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി ഇലേൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ആ ഒരു ഫ്ലവറിൻ്റെ മുകളിലേക്കൊന്നും നിങ്ങളെടുത്ത് ഇങ്ങനെ കുത്തിയേക്കരുത് കേട്ടോ. ഫ്ലവറിലൊന്നും തട്ടാതെ അതിൻ്റെ അറ്റത്ത് വരുന്ന രീതിയിൽ നല്ല നീറ്റായിട്ട് ചെയ്യണേ. ഇതാ ഇവിടെ ഒരു സ്റ്റിച്ച് കൂടെ നമുക്ക് ലീഫിന് ചെയ്ത് കൊടുത്താൽ കംപ്ലീറ്റ് ആവും നമ്മളെ ലീഫ്. ഇതേ രീതിയിൽ തന്നെ ഇവിടെയുള്ള ഇലകളെല്ലാം ഞാൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. എല്ലാം വീഡിയോനകത്ത് കാണിക്കുന്നില്ല. കുറേ ഇലകളൊക്കെ ഞാൻ ചെയ്ത് തീർത്ത്. ഇനി ഇത് ഈടെ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് റോസ് അല്ല കേട്ടോ. നമുക്ക് ഫ്രഞ്ച് not വെച്ചിട്ട് ഇത് ഫുള്ള് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് നമ്മളെ ഡിസൈൻ കാണാൻ വേണ്ടിയിട്ട്. ഇതാ നിങ്ങൾക്ക് ആറ് ത്രെഡ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ചുറ്റി കൊടുത്താൽ മതി. ഫ്രഞ്ച് not ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് ടൈറ്റായിട്ട് നമ്മൾ ഫ്രഞ്ച് not ചെയ്തെടുക്കുക ഈ ഒരു റൗണ്ട് ഷേപ്പിൽ അങ്ങോട്ടേക്ക്. ഫ്രഞ്ച് not ചെയ്യാൻ നേർക്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചാനലിൽ ഫ്രഞ്ച് നോട്ടിനെ മാത്രമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ട്, അത് പോയിട്ട് നോക്കണേ. ഇവിടെ ഇങ്ങനെ ഫ്രഞ്ച് not ഇടുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നമ്മൾ ചെയ്ത് കൊടുത്ത പോലത്തെ റോസ് വേറെ കളറിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. അതുപോലെ നമുക്ക് ബുള്ളിയൻ റോസ് നല്ല നീറ്റായിട്ട് ചെയ്യാൻ പറ്റും. കാസ്റ്റോൺ സ്റ്റിച്ച് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. വേറെ നമുക്ക് സാറ്റിൻ യൂസ് ചെയ്തിട്ട് നമുക്കൊരു മോഡൽ ഫ്ലവർ ആക്കി ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റും. മാറ്റിയെടുക്കാനുണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ റൗണ്ടിൽ നമുക്ക് സാറ്റിൻ ചെയ്ത് കഴിഞ്ഞാൽ ആവൂല. നിങ്ങൾ നോക്ക് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇത് ചെയ്തിട്ട് ഇതിൻ്റെ അപ്പുറത്ത് കാണുന്ന റൗണ്ടൊക്കെ കണ്ടില്ലേ, ആടെയും നമ്മൾ വേറെ നല്ല കളറൊക്കെ വെച്ചിട്ട് ഫ്രഞ്ച് not തന്നെ ചെയ്തിട്ടാണ് ആക്കി കൊടുക്കാൻ പോകുന്നത്. ഇനി ഇതാ വേറെ കളർ ത്രെഡ് വെച്ചിട്ട് ഇതാ ആ ഒരു റൗണ്ട് ഷേപ്പിലുള്ളതൊക്കെ നമുക്ക് ഫ്രഞ്ച് not തന്നെ ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. വേറെ വേറെ കളർ ത്രെഡ് നല്ല മാച്ചിങ് ആയിട്ടുള്ള നോക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഗ്യാപ്പ് ഒന്നും വരാത്ത രീതിയിൽ നല്ല തിക്കായിട്ട് നിങ്ങൾ ഫ്രഞ്ച് not ഇട്ട് കൊടുക്കണം കേട്ടോ, നല്ല ടൈറ്റായിട്ട് തന്നെ.
ഇനി ഇത് കുറേ ഭാഗം ചെയ്തിട്ട് ഇതാ കാണിക്കേ. കണ്ടല്ലോ, നല്ല രസമല്ലേ ചെയ്തിട്ട് കാണാൻ, നല്ല കളർ കോമ്പിനേഷൻ ആയിട്ടില്ലേ. ഇനി ഇതാ ഈടുന്ന് നമ്മളെ പച്ച കളർ ത്രെഡ് എടുത്തിട്ട് ഇതാ ഒരു സ്റ്റിച്ച് അങ്ങനെ കൊടുക്കുക. മനസ്സിലായല്ലോ? ഈ ഒരു രീതിയിലൊരു സ്റ്റിച്ച് കൊടുത്താൽ മതി. ഇതാ ഇനി അടുത്ത നീഡിൽ എടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതേ രീതിയിൽ ഓരോ ലോങ് സ്റ്റിച്ച് പോലെ ഇങ്ങനെ കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ അറ്റത്ത് കാണുന്നിടത്തെല്ലാം ലേസി ഡേസി വെച്ച് കൊടുത്താൽ പോരെ, എന്നിട്ട് നല്ല രസത്തിൽ വരും. ഓക്കെ, ഇനിയിപ്പോൾ ലേസി ഡേസിലാണ് വേറെ എന്തെങ്കിലും ഇതേപോലെ കളറ് ത്രെഡാണെങ്കിൽ അങ്ങനെ ചെയ്തോ കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ഈ ഒരു എംബ്രോയ്ഡറി കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇതൊരു ഇതിന് നല്ലൊരു തീമല്ലേ ഇതിൻ്റെത്? ഒരു കല്യാണ ചെക്കനും ഒരു പെണ്ണും കൂടെ, കല്യാണ പെണ്ണും കല്യാണ ചെക്കനും ഒരു എൻട്രി കൊടുക്കുന്ന പോലെ ഒരു welcome പോലത്തെ എന്തോ സംഭവമല്ലേ ഇത്. അതാണ് ഇതിൻ്റെ ഒരു തീം വരുന്നത്. നല്ല ഫ്ലവറൊക്കെ ആയിട്ട്. ഇനി ഇതിൻ്റെ അറ്റത്ത് കാണുന്നത് ലേസി ഡേസി കൊടുക്കാനുള്ള ഒരു മോഡലല്ലേ ഇത്. ഇതേപോലെ നീഡിലെടുക്കുക, ഇതാ ആ ഒരു കുത്തിയെടുക്കുന്നതിൻ്റെ മേലോട്ട് കുത്തിയിട്ട് ഇതാ ലേസി ഡേസി സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് എംബ്രോയ്ഡറി എൻ്റെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടേ. ഞാൻ കുറച്ച് ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, നല്ല ഡീറ്റെയിൽഡായിട്ട് ചാനലിൽ വീഡിയോ ഉണ്ട് കേട്ടോ, അതൊക്കെ നോക്കണേ. ഇതേപോലെ എടുക്കുക, എന്നിട്ടിതാ ഈ ഒരു കുത്തിയെടുക്കുക തന്നെ കുത്തിയിട്ട് നീഡിലിതാ ഈടെന്ന് ഇതിൻ്റെ കുറച്ച് മേലോട്ടുനിന്ന് നമ്മൾ പുറത്തെടുക്കുക. ഈ ഒരു മോഡലിൽ നമുക്ക് ലേസി ഡേസി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇതാ അവിടെ കുത്തിയിട്ട് ലോക്കാക്കി കൊടുക്കുക. നോക്കിക്കേ ഞാൻ ചെയ്യുന്നത്. ഇതാ അവിടെ കാണുന്ന ആ ഒരു സ്റ്റിച്ചുകളൊക്കെ ഇതേപോലെ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. നീഡിൽ ഇതേപോലെ എടുക്കുക, എന്നിട്ടിതാ ഈ കുത്തിയെടുക്കുന്ന ആ ഒരു മേലോട്ടേക്ക് ഇങ്ങനെ കുത്തുക. മനസ്സിലായല്ലോ? ഇതുപോലെ വരും ചെയിൻ പോലെ. എന്നിട്ടിതാ തൊട്ടടുത്ത് കുത്തിയിട്ട് അവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ലേസി ഡേസി ചെയ്യുന്നത്. എല്ലാം ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ നമുക്ക്. എന്നിട്ട് ഇതാ ഇതേപോലെ കുറച്ച് ലോങ്ങിൽ ഇങ്ങനെ കുത്തിയിട്ടുണ്ട്. അവിടെ ഒരു ലവ് ഷേപ്പ് പോലെ വരുന്ന രീതിയിൽ എൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈടുന്ന് നമുക്ക് അങ്ങനെ ഒരു ലൈൻ അവിടെ പോകുന്നുണ്ട്, അത്ര ക്ലാരിറ്റി ഇല്ല, എന്നാലും നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതാ ഒരു ലവ് ഷേപ്പിൽ അങ്ങനെ വരികയെന്ന്. അങ്ങനെയാണ് നമ്മളെ ഈ ഒരു കല്യാണത്തിൻ്റെ എൻട്രി പോലെ ഇങ്ങനെ വരും. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ നമ്മളെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടെ നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കണം. ഇതാ ചെക്കൻ്റെ കൈയെല്ലാം ഞാനിവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്. കൈ ഇതാ ഇപ്പുറത്തെ കൈയും കൂടെ ആക്കുക. കൈ ഇല്ലാണ്ട് ഇങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു ഏല് കേട് എനിക്ക് കാണുമ്പോൾ. നമ്മളെ ഡിസൈനിലില്ല കേട്ടോ, ഇതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ പെണ്ണിൻ്റെ തല, തലക്ക് നമുക്ക് മുടി വേണ്ടേ? മുടി ഇല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഒരു ഭംഗിയില്ലാത്ത പോലെ ബാക്കിലിങ്ങനെ കെട്ടിട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് ആടെ നമുക്ക് എന്തെങ്കിലും ഫ്ലവറൊക്കെ കുത്തി കൊടുക്കാം. കല്യാണ പെണ്ണല്ലേ, അന്നേരം നമുക്ക് ഇങ്ങനെയൊക്കെ ആക്കിയാലേ രസം ഉണ്ടാവില്ല. നമ്മളെ ഈ ഒരു എംബ്രോയ്ഡറി നല്ല വൃത്തി ചെയ്ത് പെണ്ണിൻ്റെതും കൂടെ നമുക്ക് അങ്ങനെ ആക്കി കൊടുക്കാം. ആദ്യം നമുക്ക് തലേന്ന് തുടങ്ങാം കേട്ടോ. തലയിൽ നമ്മൾ സാറ്റിനാണ് ചെയ്ത് കൊടുക്കേണ്ടത്. മുടിയായിട്ട് കാപ്പി കളറ്, ബ്രൗൺ കളറ്, തലേൻ്റെ കളർ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ബ്ലാക്കോ വൈറ്റൊന്നും എടുക്കല്ലേ നരച്ചതുപോലെ.
ഞാൻ ആ റൗണ്ട് വരച്ച അടുത്തം വരെ അങ്ങനെ തല ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തലക്ക് പൂ കുത്തുമ്പോൾ അവിടെയൊക്കെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് നല്ല നീറ്റായിട്ട് തോന്നും. ഇതാ സാറ്റിൻ ചെയ്യാൻ അറിയാമല്ലോ, മേലെ നിന്ന് എടുക്കുക, താഴെ എൻഡ് ചെയ്യുക. എന്നിട്ടാകുമ്പോൾ വീണ്ടും മേലെ എന്താ അടുപ്പിച്ചടുപ്പിച്ച് ഗ്യാപ്പൊന്നും ഇല്ലാണ്ട് നമ്മൾ തലയൊക്കെ നല്ല അടുപ്പിച്ചടുപ്പിച്ചിട്ട് വേണം മുടിയെല്ലാം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് റൗണ്ട് ഷേപ്പ് പോലെയല്ലേ ഉള്ളത്, ഇങ്ങനെ മാറ്റി മാറ്റി ഇങ്ങനെ നീഡിലെടുത്താൽ മതി, താഴെ താഴെ വരുന്ന രീതിയിൽ. അങ്ങനെ പെണ്ണിൻ്റെ തല നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് ഇനി നമുക്ക് തലക്ക് ഒരു ഫ്ലവർ കൂടെ ഫിറ്റാക്കി കൊടുക്കാം. ഒരു മെറ്റാലിക് ത്രെഡ്, അതാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് തലക്ക് ഓരോ ഫ്രഞ്ച് not വെച്ചിട്ട് ഫ്ലവർ പോലെ ഈ ഒരു മെറ്റാലിക് ത്രെഡ് വെച്ചിട്ട് ചെയ്താൽ നല്ല രസത്തിൽ ഉണ്ടാകും. നല്ല നീറ്റായിട്ട് നമ്മൾ ഫ്രഞ്ച് not ഇട്ട് കൊടുക്കുക. നമ്മളെ കല്യാണ പെണ്ണായതുകൊണ്ട് നമുക്ക് കുറച്ചൊന്ന് നല്ല നല്ല ഡിസൈനും കാര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ടാകുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ കാണാൻ വേണ്ടി. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഈ ഒരു സ്കേർട്ട് പോലത്തെ ആടെയൊക്കെ നമുക്ക് സ്റ്റോണൊക്കെ വെച്ച് നല്ല സ്റ്റൈലിലാക്കി കൊടുക്കാം. നോക്കട്ടെ, ഞാൻ ഇന്നതൊന്നും ചെയ്യുന്നില്ല. ഞാൻ വേറൊരു ദിവസം നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാം ഇങ്ങനെ നല്ല നല്ല ഡിസൈൻ ചെയ്യാന്നുള്ളത്. പാവാടേൻ്റെ അകത്തൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം തല മാത്രം ചെയ്ത് നമുക്കൊരു ഔട്ട്ലൈൻ പോലെ ഡ്രസ്സ് ചെയ്യണം. കണ്ടോ മുടി നോക്കി നിങ്ങൾ, എന്താ ഭംഗിയല്ലേ കാണാൻ. ഇനി ഇത് നമ്മളെ പെണ്ണിന് ഒരു നെക്ക് ലൈൻ കൂടെ കൊടുക്കുന്നത്. നമ്മൾ ബാക്കിലൊരു നെക്ക് ഇല്ലല്ലോ, അതും കൂടി ഉണ്ട്. ഇത് ഇപ്പോൾ ഇത് വന്നപ്പോൾ നല്ല രസത്തിലില്ലേ. ഇനി നമുക്കൊരു ഔട്ട്ലൈൻ കൊടുക്കാം ഡ്രസ്സിന്. ചുവപ്പ് ത്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്, റെഡ് കളറ്. എന്നിട്ട് ഇതാ നമുക്ക് ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ട് ഫുൾ ഒരു ഔട്ട്ലൈൻ പോലെ കൊടുക്കാം കേട്ടോ. ഇതാ ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ താഴ്ന്ന് നീഡിലെടുത്തു, ഒരകലത്തിൽ ഇങ്ങനെ നീഡിൽ താഴ്ത്തി കൊടുത്തു. എന്നിട്ടിതാ ഒരകലത്തിൽ നീഡിലിതാ ഇങ്ങനെ മേ താഴേന്ന് മുകളിലേക്ക് എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതാ ഈ ഒരു സ്റ്റിച്ചിൻ്റെ എൻഡിൽ പോയി കുത്തുക. അടുത്തത് എടുക്കുമ്പോൾ ഒരകലത്തിൽ നീഡിലെടുക്കുക, ആ ഒരു സ്റ്റിച്ചിൻ്റെ ഇതാ എൻഡിൽ പോയിട്ട് കുത്തുക. വീണ്ടും നമ്മൾ ഒരകലത്തിലെടുക്കുക, എൻഡിൽ പോയിട്ട് കുത്തുക. ഈ ഒരു രീതിയിൽ ഫുൾ അങ്ങോട്ട് ചെയ്താൽ മതിയേ. ഈ വരച്ച അതേപോലെ ഇതാ ഈടുത്തെ വരെ നമുക്ക് പാവാട കാണുന്നുള്ളൂ. ഇപ്പം ബാക്കി ചെക്കൻ്റെ പാൻറ്റാണ് നമുക്ക് കാണുന്നത്, പാവാട മുന്നിലാണ് ഉള്ളത്. ഓക്കെ, ഇതതിന് താഴേന്ന് ഞാനിതാ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, ഞാനിത് ഫുള്ള് ചെയ്തിട്ട് കാണിക്കാം. ചെക്കിൻ്റെ തല സാറ്റിൻ ചെയ്യുക, ബാക്കിയൊക്കെ ബാക്ക് സ്റ്റിച്ച് കൊടു ഔട്ട്ലൈൻ പോലെ കൊടുക്കുക. കണ്ടല്ലോ, ഇതാ ഞാൻ ഫുള്ള് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ നല്ല ഡിസൈനൊക്കെ നമുക്ക് ഈ പെണ്ണിൻ്റെ ഡ്രസ്സിൽ സ്റ്റോണൊക്കെ വെച്ചിട്ട് അടിപൊളി ചെയ്യാം. പക്ഷേ ഇപ്പം ഞാൻ ഇത്രയേ കാണിക്കുന്നില്ല കേട്ടോ, എനിക്ക് കൂടുതൽ ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്രയേ കാണിക്കുന്നുള്ളൂ. എങ്ങനെയുണ്ട് നല്ല ഡിസൈൻ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ അടുത്ത് പറയണം കേട്ടോ. എല്ലാത്തിൻ്റെയും അഭിപ്രായം എൻ്റെ അടുത്ത് പറയണേ. നിങ്ങൾ ചെക്കനെയും പെണ്ണിനെയും നോക്കിയാട്ടെ. പെണ്ണിൻ്റെ തലയിൽ നമ്മൾ ആ ഒരു മെറ്റാലിക് ത്രെഡ് യൂസ് ചെയ്തിട്ട് ഫ്രഞ്ച് not കൊടുത്തോണ്ട് നല്ല സ്റ്റൈലില്ലേ കാണാൻ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് എന്തായാലും ചോദിക്കണം കേട്ടോ, കമൻറ്റ് ചെയ്തിട്ട്. ദാ ചെയ്ത് ചെയ്ത് എൻ്റെ കൈയൊക്കെ വേദന എടുക്കാൻ തുടങ്ങി. കുറേ ഡിസൈൻ ചെയ്യാനുണ്ടായിന് കേട്ടോ, ആരി വർക്കൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ ഉണ്ടായിന്. അതുകൊണ്ട് ഇതാ എൻ്റെ കൈയൊക്കെ പോയിട്ടാ ഉള്ളേ, കണ്ടല്ലോ. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ. വീഡിയോ എന്തായാലും ഒരു ലൈക്ക് തരണേ, കമൻറ്റ് ചെയ്യുക. എന്നാൽ പിന്നെ ശരി, നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം കേട്ടോ. ബൈ.